Hi dears, welcome to my channel. അപ്പോൾ എല്ലാവരും സേഫായിട്ടും ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനും ഇവിടെ കുഴപ്പമില്ല, ചെറുതായിട്ട് മൂക്കൊക്കെ അടഞ്ഞതിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ട്, അല്ലാതെ വേറെ സീനൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഒത്തിരി പേര് ചോദിക്കുന്ന കുറേ ഡൗട്ടിനുള്ള ഉത്തരമായിട്ടാണ് ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ. അപ്പോൾ വീഡിയോ നേരെ തന്നെ നമുക്ക് കടക്കാം. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, ഞാൻ അതായത് യു എ എന്നൊക്കെ വരുമ്പോൾ ഒരുപാട് ക്രാഫ്റ്റ് സാധനങ്ങൾ കൊണ്ടുവരാറുണ്ട്, അതുപോലെ തന്നെ ഒത്തിരി ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തു വെച്ചതുണ്ട്. ഇതൊക്കെ എങ്ങനെയാണ് മാനേജ് ചെയ്യുന്നത്, ഇതൊക്കെ എവിടെയാണ് സൂക്ഷിക്കുന്നത്, എങ്ങനെയാണ് ഇതൊക്കെ എടുത്തു വെക്കുന്നത് എന്നൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. അതിനുള്ളൊരു വലിയ ഉത്തരം തന്നെയാണ് ദാ എൻ്റെ ഈ അധോലോകം. എൻ്റെ ഈ ഒരു റൂമിന് ഞാനിട്ട പേരാണ് അധോലോകം എന്ന്. കാരണം അധോലോകത്തിനേക്കാൾ ഭീകരമാണ് ഇതിൻ്റെ ഉള്ളിൽ കേട്ടോ. ചെയ്തു വെച്ച സാധനങ്ങളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇരിക്കുന്നുണ്ട്. ഇടയ്ക്ക് കയറിയിട്ടുള്ള ചില കുരുട്ടൻ എലികൾ കാരണം നശിപ്പിച്ച് പോയിട്ടുള്ള കുറച്ച് സാധനങ്ങൾ ഒഴിച്ചാൽ ബാക്കിയൊക്കെ സെറ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നത്തെ എൻ്റെ ഈ റൂമിൻ്റെ പരിതാപകരമായ ഒരവസ്ഥയും കാണിച്ചു തരാം. എന്നാൽ ഇത് നമ്മളൊന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ കൂടെ കട്ടൊക്കെ ഹെൽപ്പിന്, അതായത് ഞാനിത് യു എ ഇന്ന് നാട്ടിലെത്തിയതിൻ്റെ ഒരു മൂന്നാമത്തെ ദിവസം ചെയ്തിട്ടുണ്ടായ കാര്യങ്ങൾ മുതൽ കഴിഞ്ഞ ഒരാഴ്ച മുന്നേ വരെ ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള എല്ലാം കൂടി ചേർത്തിട്ടാണ് ഈ ഒരു വീഡിയോൻ്റെ തന്നെ കംപ്ലീറ്റ് ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ മനുവാട്ടനും മാമനും ഷാജി മാമനും ഒക്കെ കൂടിയിട്ടാണ് നമ്മൾ ഈ ഒരു ദൗത്യം ഏറ്റെടുത്തിട്ടുണ്ടായത്. കാരണം ഈ ഒരു റൂമിൽ ഞാനായിട്ടൊരു ആക്രി റൂമിൻ്റെ ഒരു പേര് കൊടുത്തിട്ടുണ്ടെങ്കിൽ കൂടിയും എല്ലാവരുടേതായിട്ടുള്ള ആക്രി സാധനങ്ങൾ, അതായത് കോമൺ ആയിട്ട് വരുന്ന എല്ലാ കാർഡ്ബോർഡ്, അതുപോലെ തന്നെ അതെനിക്കും കൂടി യൂസ്ഫുള്ളായിരിക്കുമല്ലോ എന്ന് കരുതിയിട്ട് സ്റ്റോർ ചെയ്യുന്നതായിരുന്നു. എന്നാൽ കൂടിയും എല്ലാം ഇവിടെ സ്റ്റോർ ചെയ്യുന്നതുകൊണ്ട് തന്നെ അത്രയും ബൾക്കായിട്ടുള്ള മെജോറിറ്റി സാധനങ്ങളും എൻ്റെ തന്നെയാണ്. എന്നാൽ ഭാവിയിലേക്ക് എനിക്ക് കൂടി യൂസ് ചെയ്യാമല്ലോ എന്ന് കരുതി ക്രിയേറ്റീവായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ചെയ്തോട്ടെ എന്ന് കരുതിയിട്ടൊക്കെ എടുത്ത് വെച്ചിട്ടുള്ള എല്ലാ സാധനങ്ങളും ദാ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ പല പ്രാവശ്യങ്ങളായിട്ട് ഞാൻ നാട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള ക്രാഫ്റ്റ് സാധനങ്ങളും അതുപോലെ തന്നെ ക്രാഫ്റ്റ് ചെയ്യാൻ ഭാവിയിലേക്കായിട്ട് എടുത്തു വെച്ച സാധനങ്ങളും ഒക്കെ ഇവിടെയുണ്ട്. നിങ്ങൾക്ക് കണ്ടാലറിയാം, ഒരു പ്രാവശ്യം മനോട്ടൻ ഇതുപോലെ കൊറിയറായിട്ട് ഒരുപാട് സാധനങ്ങൾ അയച്ചിട്ടുണ്ടായിരുന്നു. അതെനിക്കൊന്ന് കൊറിയർ ചാർജ് തന്നെ അതിനേക്കാൾ നല്ല അത്യാവശ്യം റേറ്റ് ഉണ്ടായിരുന്നു. ആ ഒരു സാധനത്തിൻ്റെ കൂട്ടത്തിൽ വന്നതാണ് ദാ ഈ പാക്കേജും കാര്യങ്ങളും ബോളും, അതുപോലെ തന്നെ ഞാൻ അവിടുന്ന് യു എയിൽ ഉണ്ടാകുമ്പോൾ ചെയ്തിട്ടുള്ള കുറേ ക്രാഫ്റ്റ് സാധനങ്ങളും അതിൻ്റെ കൂട്ടത്തിൽ വന്നതാണ് ആ തൈരിൻ്റെ പാത്രങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ എനിക്ക് പ്രാന്താണോ എന്ന് ചോദിക്കുന്നവരോട് ചെറുതായിട്ട് ഇതുപോലത്തെ ക്രാഫ്റ്റ് ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ് ചെയ്യുന്നവർക്ക് ഒരു ചെറിയ വട്ടൊക്കെ ഉണ്ടാവുമല്ലേ, അങ്ങനത്തെ ഒരു കൂട്ടത്തിൽ തന്നെയാട്ടോ ഞാനും. കലാപരമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കാനും ചെയ്യാനും കഴിവുള്ള ആൾക്കാരെ ഭ്രാന്തന്മാരായിട്ട് കാണുന്നവർക്ക് അങ്ങനെ കാണാം, അതൊരു വിഷയമുള്ളൊരു കാര്യമല്ല. എല്ലാവരും നമ്മൾ അംഗീകരിക്കണം എന്നില്ലല്ലോ. എന്തായാലും കുഴപ്പമില്ല. എന്തായാലും എൻ്റെ ഫാമിലി ആയാലും എൻ്റെ ഫ്രണ്ട്സ് ആയാലും എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. എൻ്റെ ഈ ഒരു കഴിവും കാര്യങ്ങളൊക്കെ അംഗീകരിക്കുന്ന ഒരുപാട് പേരുണ്ട് എനിക്ക് ചുറ്റും. അവരൊക്കെ തന്നെയാണ് എൻ്റെ ധൈര്യം, എൻ്റെ സപ്പോർട്ടും എൻ്റെ ഒരു സ്ട്രോങ്ങിനൊക്കെ കാരണം. അപ്പോൾ അവരൊക്കെ ഉള്ളിടത്തോളം കാലം കണ്ടോ, ഞാൻ പറഞ്ഞ കുറേ എനിക്ക് എലി കരണ്ടിട്ട് ഒരുപാട് പണി കിട്ടിയ കാര്യം പറഞ്ഞല്ലോ, അതിലൊന്നാണിതാ ഈ എൻ്റെ ചിത്രം വരച്ചതൊക്കെ. കണ്ടു കിട്ടിയാൽ ആ ഒരു പറക്കും തളികയിൽ സീൻ പോലെ തന്നെയായിരിക്കും അവസ്ഥ.
കയ്യിൽ കിട്ടിയാൽ തീർക്കും ഞാൻ. കാരണം എൻ്റെ ഒരുപാട് സാധനങ്ങൾ നശിപ്പിച്ചിട്ടുണ്ട്. എനിക്ക് യു എ നിന്നൊക്കെ കിട്ടിയിട്ടുണ്ടായ ഒരു ടൈലറിങ് മെഷീനൊക്കെ നശിപ്പിച്ചത് ആ ഒരു എലിയാണ്. പിന്നെ ഞാൻ ചെയ്തിട്ടുള്ള ഒരുപാട് വർക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം എനിക്കിതൊന്ന് അറേഞ്ച് ചെയ്ത് വെക്കണം. ഞാൻ അവിടുന്ന് വരുന്നതിന് മുന്നേ മനുവാട്ടിനോട് പറഞ്ഞിട്ടുണ്ടായ ഒരു കാര്യമാണ്, എന്നെ എന്തായാലും ഹെൽപ്പ് ചെയ്യണം ഈ റൂമൊന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് വലിയ സീനൊന്നും ഇല്ലാണ്ട് എൻ്റെ കൂടെ കൂടിയിട്ടുണ്ട്. അപ്പോൾ ഓരോ സാധനങ്ങളും പുറത്തേക്ക് എടുക്കുമ്പം അവർക്ക് എന്നേക്കാൾ എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. എന്തൊക്കെയാണോ ഇവിടെ എടുത്ത് വെച്ചത്, അങ്ങനെയൊക്കെയുള്ളൊരു ഒരു ഡൗട്ടും ഒരു എക്സ്പ്രഷനൊക്കെ ആയിരുന്നു. സത്യം പറയാലോ, രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഞാനത് കാണിക്കാൻ വിട്ടുപോയി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ മുട്ടത്തോടടക്കം ഇവിടെ ഉണ്ടായിരുന്നു. അതായത് യു എയിൽ ഡേറ്റ് ഇട്ടിട്ടുണ്ടാവും, എക്സ്പയറി ഡേറ്റും അത് അത് പാക്ക് ചെയ്ത ഡേറ്റൊക്കെ ആ ഒരു മുട്ടേൻ്റെ പുറത്തേക്ക് എഴുതിയിട്ടുണ്ടാവും. ഞാൻ കണ്ട് ഞാൻ തന്നെ കിളി പോയിട്ടോ. അപ്പോൾ ഇവിടെ ഏതെങ്കിലും ഒരു വീഡിയോയിൽ ഞാൻ കാണുമ്പോൾ കാണിച്ചു തരാം. ഒരു ഞാൻ കുറച്ച് തൈരിൻ്റെ പാത്രമൊക്കെ ഇങ്ങനെ ചെടി നടേണ്ട പർപ്പസിൽ ഞാൻ എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഏതോ ഒരു പാത്രത്തിൻ്റെ കൂട്ടത്തിൽ വന്നതാണ് മുട്ടത്തോടില്ലേ. അങ്ങനെ ഒരു മൂന്നാലഞ്ച് മറ്റേ ചെറിയ ഹോൾ മാത്രം ഇട്ട് ക്ലീൻ ചെയ്ത് ഉണക്കി വെച്ചിട്ടുള്ള ഫുൾ മുട്ടത്തോട് അങ്ങനെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയായാലും ഇതൊക്കെ കാണുമ്പോഴുള്ളൊരു മെമ്മറീസും ആ ഒരു അത് പറയുന്നത് വേറെ തന്നെയാണ്. ഇതൊക്കെയാണോ ദുബായിൽ നിന്ന് കൊണ്ടുവരുന്നതെന്ന് ചോദിച്ചാൽ എനിക്കാവശ്യമുള്ള സാധനങ്ങളല്ലേ ഞാൻ കൊണ്ടുവരേണ്ടത്, അല്ല നാട്ടുകാർക്ക് വേണ്ടിയിട്ടുള്ളതാണോ? അല്ലല്ലോ. അങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡിൽ ഞാൻ തിരിച്ചുത്തരം പറയും കേൾക്കുന്നവരോട്, അല്ല പിന്നെ. അപ്പോൾ കംപ്ലീറ്റ് നമ്മൾ പണി തുടങ്ങിയിട്ടുണ്ട്. മാമനൊക്കെ നല്ല സപ്പോർട്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഈ ഒരു റൂം വൃത്തിയാക്കിയ സമയത്ത് ഞാൻ കൊണ്ടുവച്ചിട്ടുണ്ടായ ചേരി, ചിരട്ട, അതുപോലെ തന്നെ ഈ ഒരു ഒരു കൂ കൂൺ പോലത്തെ ഐറ്റം ഉണ്ടല്ലോ, തെങ്ങിനൊക്കെ ഇങ്ങനെ മഴ പെയ്ത സമയത്തുണ്ടാകുന്ന ആ ഒരു ഐറ്റം എല്ലാം കൂടി ആയപ്പോൾ ഒരു മൂന്ന് നാല് ദിവസത്തേക്ക് ചോറ് വെക്കേണ്ടതായിട്ടുള്ള വിറക് എൻ്റെ ഈ റൂമിൽ നിന്ന് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് എന്നോട് തന്നെ ഒരു ഒരു പ്രൗഡ് ഫീൽ വന്നു. കാരണം ഞാൻ കാരണം ഇനി നമുക്ക് ചോറ് വെക്കാമല്ലോ ഒരു അഞ്ചാറ് ദിവസത്തേക്ക്, അത്രയും വിറകുകളുണ്ടായിരുന്നു. അങ്ങനെ അപ്പോൾ ഓൾമോസ്റ്റ് നമ്മൾ കംപ്ലീറ്റ് വൃത്തിയാക്കി. അതിൻ്റെ മെയിനായിട്ട് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായ മെയിനായിട്ടുള്ള ആ ഒരു കബോർഡും കാര്യങ്ങളൊക്കെ പുറത്ത് കൊണ്ടുവച്ചു. ഇനിയാണ് ബാക്കിയുള്ള പരിപാടി. ഓൾമോസ്റ്റ് വേണ്ടത് വേണ്ടാത്ത സാധനങ്ങൾ എന്നുള്ള രീതിയിൽ സെപ്പറേറ്റ് ചെയ്തു, വേണ്ടാത്തതൊക്കെ കൊണ്ട് ഒഴിവാക്കി, ബാക്കിയൊക്കെ ഉള്ളത് ക്ലീൻ ചെയ്ത് ഒരു സൈഡിൽ നമ്മൾ അറേഞ്ച് ചെയ്തു. പിന്നെ നമ്മളെ വർക്കുകൾ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട് അത്രയും എഫേർട്ട് ഇട്ട് ചെയ്തിട്ടുള്ള ഒരുപാട് പെയിൻറ്റിങ്സ് യു എ ഇന്ന് ഞാൻ നാട്ടിലെത്തിച്ചിട്ടുണ്ട് കാർഗോയിൽ. അത്യാവശ്യം പൈസ കൊടുത്ത് തന്നെയാണ് എത്തിച്ചത്. പക്ഷേ ആ ഒരു പൈസേനേക്കാൾ വാല്യൂ ആണ് ഞാൻ ചെയ്തിട്ടുള്ള വർക്കിന് ഞാൻ ഓരോന്നിനും കൊടുത്തത് കേട്ടോ. അതുകൊണ്ട് തന്നെ മനുവാട്ടി വലിയ മടിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ എനിക്ക് കാർഗോ അയച്ചു തരാൻ വേണ്ടിയിട്ട്. എല്ലാം ഞാൻ ഈ എൻ്റെ ഈ റൂമിൽ അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ അറേഞ്ച് ചെയ്തതിന് ശേഷമുള്ള ലുക്കും കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. മൊത്തത്തിൽ ഈ ഒരു റൂമിൻ്റെ അവസ്ഥ. മനുവാട്ടിൻ്റെ വീട്ടിലത്തെ ഒരു റൂമാണിത്. ഇപ്പോൾ എൻ്റെ ക്രാഫ്റ്റ് ക്രിയേറ്റീവായിട്ടുള്ള കണ്ടൻസൊക്കെ നടക്കുന്നത് ഇതാ ഈ ഒരു റൂമിലാണ്. എല്ലാം കൊണ്ടും എൻ്റെ അധോലോകമാക്കാൻ തന്നെ അത് ഞാൻ മാറ്റി. അത് എല്ലാവരുടെയും സമ്മതത്തോടെ തന്നെയാണ്. എല്ലാം കൊണ്ടും ഇപ്പോൾ അതെൻ്റെ ഒരു അധോലോകം തന്നെയാണ്. അപ്പോൾ ഞാൻ ചെയ്തിട്ടുള്ള വർക്കുകൾ ഇതൊക്കെയാണ് ഞാൻ അങ്ങ് യു എ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായ പെയിൻറ്റിങ്സ് കേട്ടോ. അപ്പോൾ ഈ ഒരു വർക്കൊക്കെ കുറച്ച് ഡിമ്മായി കളറൊക്കെ ഒന്ന് ഫെയ്ഡായിട്ടുണ്ട്. ആ ഒരു ഭാഗത്തേക്ക് വേറൊരു പെയിൻറ്റിങ്ങും കൂടെ ഞാൻ സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ.
അങ്ങനെ എല്ലാം ഒന്ന് സെറ്റ് ചെയ്തു. ഗ്ലൂ ഗൺ അത്യാവശ്യം നല്ല സ്ട്രോങ് ആണ് ചുമരിൽ പെയിൻറ്റിങ്സ് ഒക്കെ ചെയ്ത് വെച്ചപ്പോൾ. അപ്പോൾ ആ ഒരു ഉറപ്പിൻ്റെ മേലിലാണ് ഞാൻ ഇതൊക്കെ ഒട്ടിച്ച് കൊടുത്തത് കേട്ടോ. പിന്നെ ഡ്രില്ലൊന്നും ചെയ്യാൻ വേണ്ടി നിന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എനിക്കറിയില്ല ഇത് എത്രത്തോളം ലാസ്റ്റ് ചെയ്യുന്നുണ്ടെന്നുള്ളത്. ഒരുപാട് പേര് ഗ്ലൂ ഗൺ ഏതാണ്, ഏത് സ്റ്റിക്കാണ് യൂസ് ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഗ്ലൂ ഗണ്ണിൻ്റെ ലിങ്ക് ഞാൻ വേണമെങ്കിൽ ഇവിടെ വീഡിയോൻ്റെ കൂടെ കണക്ട് ചെയ്ത് ടാഗ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഓൾമോസ്റ്റ് ഞാനിവിടെ യൂസ് ചെയ്യുന്നതായിട്ടുള്ള എല്ലാ പെയിൻറ്റിൻ്റേതായാലും അങ്ങനെയുള്ള കാര്യത്തിൻ്റെയൊക്കെ ലിങ്ക് ഞാനിവിടെ ടാഗ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങൾക്ക് ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടുള്ള, അതായത് ഗ്ലൂ ഗണ്ണ്, പെയിൻറ്റ്, അതൊക്കെ ഏതാണ്, ബ്രഷ് ഏതാണ്, അതൊക്കെ ഞാനിവിടെ കണക്ട് ചെയ്ത് കൊടുക്കാം. ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർ, ആവശ്യമുള്ള കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മളൊന്ന് നല്ല നീറ്റായിട്ട് എല്ലാ കോർണറിലും പെയി ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഒന്ന് സെറ്റാക്കി എടുത്തു. അപ്പോൾ ഞാനിവിടെ ഒരു ഫോട്ടോ ഫ്രെയിം പോലെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫ്രെയിം ഭാഗം കുറച്ചൊക്കെ ഇളകിപ്പോയി. അതൊക്കെ ഞാൻ നീറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട് അതൊന്ന് റിമൂവ് ചെയ്തെടുത്തു. അച്ഛൻ്റെ കൂടെയും അമ്മ അച്ഛൻ്റെ അമ്മേൻ്റെയും കൂടെ ഞാൻ നിന്നിട്ടുണ്ടായ ഒരു ഫോട്ടോ ആണ്. ആ ഒരു ഫോട്ടോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആ ഒരു ഭാഗം ഞാൻ ഒന്ന് നീറ്റായി വേറൊരു പെയിൻറ്റിങ് വെച്ച് സെറ്റാക്കി. പിന്നെ വേറൊരു കോർണറിലേക്ക് ഞാൻ ആ ഒരു ഫോട്ടോ മാറ്റി കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെയാണ് നമ്മളെ വർക്ക്. അപ്പോൾ ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് പെയിൻറ്റിങ്ങിൻ്റെ ഏരിയ ആണെങ്കിൽ ഇനി വരുന്നത് ക്രാഫ്റ്റ്, അതുപോലെ തന്നെ നമ്മുടെ കുറച്ചും കൂടി റിയലിസ്റ്റിക് ആയിട്ട് ചെയ്തിട്ടുള്ള വർക്കുകളാണ് കേട്ടോ. അതിലും പെയിൻറ്റിങ്സ് ഒക്കെ ഉണ്ട്, പക്ഷേ കുറച്ചും കൂടി നമ്മൾ ചെയ്തത് വുഡിലോ അങ്ങനെയൊന്നുമല്ല, അല്ല അത്യാവശ്യം പ്ലേറ്റിൽ അതുപോലെ തന്നെ ഫ്രൈ പാനിലൊക്കെ ചെയ്ത വർക്കാണ്. ഇനി നമുക്ക് ചവിട്ടിയിലൊക്കെ ചെയ്തിട്ടുള്ള വർക്കും കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ചവിട്ടിയിലൊക്കെ ആയിട്ട് ഞാൻ ചെയ്തിട്ടുള്ള പെയിൻറ്റിങ്സൊക്കെ എല്ലാം ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതും കൂടി ഞാനിവിടെ അറേഞ്ച് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതൊരു ഓർഡറിൽ തന്നെയാണ് ചെയ്തിട്ടുണ്ടായത്. രണ്ട് ഒരു ഓവൽ ഷേപ്പും അതുപോലെ തന്നെ ഇത് ഞാൻ റെഡ് കളർ ചവിട്ടിയാണ്. അത് ദാ ഇതുപോലെ ഞാനൊന്ന് അറേഞ്ച് ചെയ്ത് കൊടുത്തു. പിന്നെ ഗ്ലൂ ഗണ്ണുകൊണ്ടായതുകൊണ്ട് തന്നെ ഒരുപാട് പേര് ഇത് ഒട്ടുമോന്നൊക്കെ ഒരു ഡൗട്ട് ഉണ്ടാവും. ഒട്ടുന്നുണ്ട് നന്നായിട്ട്. പിന്നെ അത്യാവശ്യം വെയ്റ്റ്ലെസ് ആയിട്ടുള്ള സാധനങ്ങളായതുകൊണ്ട് തന്നെ ലാസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഞാനിത് ഒട്ടിച്ച് സെറ്റാക്കിയിട്ട് കുറേ അധികം ദിവസങ്ങളായി, വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതാ ഇതുപോലെയാണ് ഞാൻ അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഒരു പെയിൻറ്റിങ്ങും കൂടി ഒട്ടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു പരിപാടി കഴിഞ്ഞു കേട്ടോ. ഇനിയുള്ളത് ഞാൻ നേരത്തെ അച്ഛൻ്റെയും അമ്മേൻ്റെയും കൂടി ഉണ്ടായ ഒരു ഫോട്ടോ മാറ്റിയിട്ടുണ്ടായിരുന്നില്ലേ, ആ ഒരു പോർഷനും കൂടി നല്ല നീറ്റാക്കി കട്ട് ചെയ്തിട്ട് അത് ദാ അവിടെ ഞാൻ പ്ലേസ് ചെയ്തു കേട്ടോ. പിന്നെ ഇതെൻ്റെ ക്രാഫ്റ്റ് സാധനങ്ങൾ, ആർട്ട് സാധനങ്ങളൊക്കെ വെക്കുന്നതായിട്ടുള്ള ഒരു കബോർഡായിരുന്നു ഇത്. മുന്നേ ഉണ്ടായതൊരു ടി വി സ്റ്റാൻഡാണ്. ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചപ്പോൾ ഒരുപാട് പേര് നല്ല ഭംഗിയുണ്ട് ഈ ഒരു കബോർഡ് എവിടെ നിന്നാണ്, എങ്ങനെയാണ് ചെയ്ത് ആക്കിയതാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഇത് അച്ഛൻ്റെ അത്രയും സ്പെഷ്യലായിട്ടുള്ള, അച്ഛൻ ആദ്യമൊക്കെ ഉണ്ടാക്കി കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്ന സാധനങ്ങളെല്ലാവർക്കും സ്പെഷ്യലല്ലേ. അപ്പോൾ ടി വി സ്റ്റാൻഡിൻ്റെ കുറേയൊക്കെ ഓറ നമ്മൾ ആ ഒരു പൊടി പൊടി പോലെ ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അവസാനം എൻ്റെ ഒരു ഐഡിയയിലാണ് ഇതിങ്ങനെ ഡോറൊക്കെ വെച്ച് കൊടുത്താൽ എനിക്ക് ഇങ്ങനെ സാധനങ്ങൾ വെക്കാലോ എന്നുള്ള രീതിയിൽ മാറ്റിയത് കേട്ടോ. അപ്പോൾ ആ ഒരു സ്റ്റാൻഡ് കളഞ്ഞു എന്നുള്ളൊരു വിഷമം വേണ്ട, അത് ഇതുപോലെ യൂസ് ചെയ്യുന്നെന്നുള്ളൊരു സന്തോഷം ആയിക്കോട്ടെ എന്ന് കരുതി അവസാനം ഇത് നീറ്റാക്കിയിട്ട് ഞാനിപ്പോൾ മോളുടെ ഡ്രസ്സും നമ്മളെ വീട്ടിലിടുന്ന ഡ്രസ്സൊക്കെ വെക്കാൻ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അധോലോകം ഒന്ന് കണ്ടാലോ. അപ്പോൾ ആ ഒരു കബോർഡിനെ പറ്റി ചോദിച്ചവരോടുള്ള ഉത്തരമാണ് കേട്ടോ ഇപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത്. അപ്പോൾ റൂമിന് രണ്ട് വശത്തും ജനലുണ്ടായതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല വെളിച്ചമുള്ളൊരു റൂമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇങ്ങനെയാണ് ആ ഒരു റൂമിൻ്റെ ഒരു ഒരു സൈഡ്. അതിൽ നമ്മൾ എൻ്റെ പ്ലേ ബട്ടണും സിൽവർ പ്ലേ ബട്ടണും എല്ലാം പ്ലേസ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറേ ഫോട്ടോ ഫ്രെയിംസ്, ഗിഫ്റ്റ് കിട്ടിയ ഫ്രെയിംസ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു മൂലക്കുന്ന് തുടങ്ങുവാണെങ്കിൽ ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം സെറ്റ് ചെയ്തിട്ടുള്ള പെയിൻറ്റിങ്സ്, അപ്പോൾ ഈ ഒരു പെയിൻറ്റിങ്സ് ഒക്കെ ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഒരുപാട് പേർക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട പെയിൻറ്റിങ്സ് ഒക്കെയാണ് കേട്ടോ ഇത്. എന്തായാലും എനിക്ക് അവർക്ക് ഇഷ്ടപ്പെട്ട പോലെ തന്നെ എനിക്ക് ഒത്തിരി സ്പെഷ്യലായിട്ടുള്ള പെയിൻറ്റിങ്സാണ് എല്ലാം. അതുകൊണ്ട് തന്നെ ഞാൻ അത്രയും വാല്യൂ കൊടുത്തിട്ട് ഞാനിവിടെ എത്തിച്ചതാണ്. അത്രയും ഞാൻ അത് അതിനൊരു ഇമ്പോർട്ടൻസ്, ആ ഒരു വാല്യൂ കൊടുത്തു എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടോ? അപ്പോൾ ഇത്രയും പെയിൻറ്റിങ്സ് ഞാൻ ചെയ്തത് ഒരുപാട് ഇനിയും ഉണ്ടായിരുന്നു, പക്ഷെ എല്ലാം നമുക്ക് എടുത്തിട്ട് വരാൻ പറ്റൂലല്ലോ. കുറേയൊക്കെ നമ്മളെ കയ്യിൽ അവിടെ ഉണ്ട് സേവ് ചെയ്ത് വെച്ചിട്ട്. പിന്നെ കുറേ ബോട്ടിൽ ആർട്ടൊക്കെ നമ്മളുടെ കയ്യിൽ നിന്ന് പോയി. കുറേയൊക്കെ കുറേയൊക്കെ പോയതാലോചിക്കുമ്പോൾ എനിക്ക് വിഷമം വരാറുണ്ട്, പോയ സന്ദർഭങ്ങൾ അറിഞ്ഞ് കേട്ടപ്പോൾ കേട്ടോ. അപ്പോൾ കുഴപ്പമില്ല, നമുക്കിനി ഉണ്ടാക്കാമല്ലോ. കാരണം നമ്മളവിടെ ഇല്ലാത്ത സമയത്താണ് നമ്മുടെ വില്ലയിലൊക്കെ വെള്ളം കയറിയതും സാധനങ്ങളൊക്കെ പോയതൊക്കെ. പക്ഷേ എത്ര വെള്ളം കയറിയാലും നശിച്ചു പോകാത്ത രീതിയിലാണ് എൻ്റെ ബോട്ടിൽ ക്രാഫ്റ്റായിട്ട് ഞാൻ ചെയ്തിട്ടുള്ള എൻ്റെ ബോട്ടിൽ ആർട്ടൊക്കെ ഞാൻ സേവ് പ്ലേസ് ചെയ്തിട്ടുണ്ടായത്. പക്ഷെ ഞാൻ വരുമ്പോഴത്തേക്ക് വില്ലയിൽ അത് ഉണ്ടായിരുന്നില്ല, അതൊക്കെ അവർ റിമൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു ക്ലീൻ ചെയ്യുന്ന ഭാഗമായിട്ട്. പക്ഷേ വിഷമമില്ല, എന്തായാലും നമുക്ക് കഴിവുണ്ടെങ്കിൽ നമുക്ക് ഇനിയും ചെയ്യാമല്ലോ. പക്ഷെ അത് അങ്ങനെ പോയതാണല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഒരു ചെറിയ ഒരു വേദന. കുഴപ്പമില്ല. അപ്പോൾ നമ്മളെ തെയ്യത്തിന് ഇഷ്ടപ്പെടുന്നതിൻ്റെ ഭാഗമായിട്ട് ചെയ്തിട്ടുള്ള ഒത്തിരി തെയ്യം, മുത്തപ്പൻ, അങ്ങനെ ഒരുപാട് തെയ്യത്തിൻ്റെ കോലങ്ങൾ. ഒരുപാട് പേർക്ക് ഇതൊക്കെ എന്ത് ചെയ്തു, എവിടെയാണ്, ഇതൊക്കെ ഇപ്പോഴും ഉണ്ടോ എന്നൊക്കെ ഉള്ളൊരു ഡൗട്ടുണ്ട്. എല്ലാം എൻ്റെ കയ്യിൽ സേഫാണ് കേട്ടോ. കാരണം ഞാൻ അത്രയും സ്നേഹത്തോടെയും സന്തോഷത്തോടെയും അത്രയും സമയമെടുത്ത് എൻ്റെ അത്രയും വാല്യബിളായിട്ടുള്ള സമയം സ്പെൻഡ് ചെയ്തിട്ട് ഞാൻ ചെയ്യുന്ന കാര്യങ്ങളല്ലേ. അപ്പോൾ നമുക്കത് ചുമ്മാ കളയാൻ പറ്റുമോ? അപ്പോൾ എനിക്ക് ഞാൻ ഉണ്ടാക്കുന്ന എല്ലാ വസ്തുക്കളും ഞാൻ ഉണ്ടാക്കുന്ന ഓരോ വർക്കും എനിക്ക് അത്രയും പ്രിയപ്പെട്ടത് തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു റൂം എനിക്ക് മൊത്തത്തിൽ തന്നിട്ടും എനിക്കത് തികയാതെ വന്നത്. ഇനിയും എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റട്ടെ എന്നുള്ള ആഗ്രഹങ്ങളും പ്രാർത്ഥനയും മാത്രമേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ക്രാഫ്റ്റ് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ, പെയിൻറ്റിങ്, ടൂൾസും കാര്യങ്ങളൊക്കെ ഞാൻ ഈ ഒരു ആ ഒരു തട്ടിലാണ് അറേഞ്ച് ചെയ്തത്. ഈ ഒരു ഭാഗത്തിരുന്നിട്ടാണ് ഇപ്പോൾ ഞാൻ വർക്ക് ചെയ്യൽ കേട്ടോ. ഒന്ന് രണ്ട് കുഞ്ഞു കുഞ്ഞു വർക്ക് ഞാനിവിടെ അവിടെ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ കുറേ ടൂൾസും കാര്യങ്ങളൊക്കെ നമ്മുടെ ആ ഒരു ഓൺലൈനായിട്ട് വാങ്ങിച്ചുള്ള സ്റ്റോറേജിലും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്കും ഞാനിവിടെ ടാഗ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ അധോലോകത്തിൻ്റെ മൊത്തത്തിലുള്ള ലുക്ക് കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും ഡൗട്ടും ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഈ ഒരു വർക്കും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഈ ഒരു എൻ്റെ അധോലോകം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? എന്തായാലും ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഇതുപോലത്തെ ക്രിയേറ്റീവ് ആയിട്ടുള്ള വർക്കുകളൊക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്കൊക്കെ നമ്മുടെ ചാനലൊന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും സേഫായിട്ടും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷത്തോടെ ഇരിക്കുക. ഇതുപോലെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അതിലൊരു സന്തോഷം കണ്ടെത്തുക. ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടൊന്നും ആരും വിഷമിക്കേണ്ട. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. Thank you for watching. See you. Take care. Tata.